Saint Joseph International Fire and Safety Academy, ജിഫ്സ.
Kerala Pradesh school teachers association K P S T A സംസ്ഥാന വ്യാപകമായി സംഘടിപ്പിക്കുന്ന സ്വദേശ് മെഗാ ക്വിസിന്റെ തിരൂർ ഉപജില്ലാ മത്സരം ബി പി അങ്ങാടി ഗവൺമെന്റ് യു പി സ്കൂളിൽ വെച്ച് നടന്നു. L P, U P, high school, higher secondary വിഭാഗങ്ങളിലായി നടന്ന മത്സരത്തിൽ ഇരുന്നൂറ്റി പത്ത് കുട്ടികൾ പങ്കെടുത്തു. മത്സര വിജയികൾക്കുള്ള സമ്മാനദാന ചടങ്ങ് കെ പി എസ് ടി എ സംസ്ഥാന സർഗസാഹിതി കൺവീനർ കെ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
കുറിച്ചൊക്കെ അറിയുക എന്നുള്ളതാണ് ഇതിനേക്കാൾ ഏറ്റവും വലുതായിട്ട് കാണേണ്ടത്. ഈ ഗാന്ധിജിയെ അറിയാത്ത ഇന്ത്യക്കാര് ഇപ്പോഴുമുള്ള നാടുണ്ട്. സിനിമയുടെ നോട്ടിൽ അഭിനയിച്ചിരിക്കുന്ന ഈ അയാൾ ആരാണെന്ന് ചോദിക്കുന്ന ആളുകളുള്ള നാട് കൂടിയാണ് നമ്മുടെ ഇന്ത്യ. പക്ഷേ ലോകത്ത് ഏത് ഭാഗത്ത് പോയി കഴിഞ്ഞാലും ഗാന്ധിയുടെ ഒരു പടമോ ഒരു ചിത്രമോ ഒരു പ്രതിമ ഇല്ലാത്ത രാജ്യങ്ങളില്ല എന്നതാണ് ഗാന്ധിയെ മറ്റുള്ളവർ വ്യത്യസ്തനാക്കുന്നത്. അപ്പൊ ഗാന്ധിയൻ ദർശനങ്ങളൊക്കെ കുട്ടികളിൽ കൂടുതൽ ചെലുത്താനും പഠിക്കാനും ഒക്കെ അവസരം ഉണ്ടാക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി രാഷ്ട്ര പൈതൃകത്തെക്കുറിച്ചൊക്കെ നാം കൂടുതൽ മനസ്സിലാക്കേണ്ട സമയം കൂടിയാണ്. ഗാന്ധിജിക്ക് ഏറ്റവും കൂടുതൽ ഇല്ലാത്തത് ഫ്ലെക്സ് ആണ്. ഗാന്ധിജി പലപ്പോഴും വസ്ത്രം തന്നെ വളരെ പരിമിതമായിട്ടാണ് ഉപയോഗിച്ചത്. പക്ഷേ ലോകത്തിലെ വസ്ത്രമില്ലാത്തവരെ കുറിച്ച് ഏറ്റവും കൂടുതൽ ആകുലപ്പെട്ട ആളും ഗാന്ധിയാണ്. അപ്പൊ ഗാന്ധിയുടെ ദർശനങ്ങളൊക്കെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഈ സൈബർ യുഗത്തിൽ പോലും ഗാന്ധി കൂടുതൽ പ്രസക്തന പ്രസക്തമാവുകയാണ്. ഗാന്ധിയെ തിരസ്കരിക്കാൻ, ഗാന്ധിയെ ഓർക്കുന്നവരെ പോലും പ്രതി പ്രതിഷേധങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഗാന്ധിയുടെ പേരിലുള്ള സ്മാരകങ്ങളൊക്കെ തന്നെ തല്ലി തകർക്കുന്ന ഒരു വർത്തമാന ഇന്ത്യയിൽ കൂടിയാണ് നമ്മളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരം അക്രമങ്ങളിൽ നിന്നൊന്നും ഗാന്ധി ചിന്തകൾ ലോകത്ത് അവസാനിക്കുന്നില്ല എന്ന തിരിച്ചറിവിന്റെ ഉത്തമ സാക്ഷ്യമാണ് ഇന്നിവിടെ നടക്കുന്ന ഈ സ്വദേശ് മെഗാ ക്വിസ് പരിപാടി. അതുകൊണ്ട് തന്നെ ഇത്തരം പരിപാടികളിലൊക്കെ നിങ്ങൾ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ഗാന്ധിയെക്കുറിച്ചും ഇന്ത്യയെക്കുറിച്ചും ഒക്കെ തന്നെ കൂടുതൽ അറിയാനും ഇന്ത്യയുടെ ആത്മാവിലേക്ക് കടന്നു ചെല്ലാനും നിങ്ങൾക്ക് കൂടുതൽ കരുത്തുണ്ടാവട്ടെ എന്നും ഇവിടെ വിജയിച്ച എല്ലാ വിദ്യാർത്ഥി പ്രതിഭകളെയും അഭിനന്ദിക്കുന്നതോടൊപ്പം.
ഉപജില്ലാ പ്രസിഡന്റ് എൻ കെ വിനോദൻ അധ്യക്ഷത വഹിച്ചു. മത്സരത്തിൽ ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടിയ കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും ഉപഹാരങ്ങളും വിതരണം ചെയ്തു. P Abdul Shukkur, Ibrahim Robin, K Shaji, K P Naseeb, P Sajay, Susheelan, Satheesan Kallingal, Shebeer Nelliyali, Abdul Khader, Pradeep Kumar, Jose Mathew, Anila, Sini Joseph, Siji, Sreeja എന്നിവർ മെഗാ ക്വിസിന് നേതൃത്വം നൽകി.
S S L C, plus two കഴിഞ്ഞു. ഇനി എന്ത്? ഉയർന്ന തൊഴിൽ സാധ്യതയുള്ള കോഴ്സ് പഠിച്ച് ഉയർന്ന ശമ്പളത്തോടെ മാന്യമായ ജോലി നേടാം. ഇന്ത്യയിലും വിദേശ രാജ്യങ്ങളിലുമായി രണ്ട് ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള മേഖലയാണ് ഫയർ ആൻഡ് സേഫ്റ്റി. വിദ്യാഭ്യാസ രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ പരിചയമുള്ള ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph International Fire and Safety Academy Government of India approved fire and safety കോഴ്സുകളിലേക്ക് അപേക്ഷ ക്ഷണിക്കുന്നു. പത്ത് ഏക്കർ സ്ഥിതിയിൽ രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഉപകരണങ്ങളോടുകൂടി ഇന്ത്യയിലെ ഏറ്റവും വലിയ fire and safety practical ground, ശക്തമായ placement cell. Saint Joseph International Fire and Safety Academy, ജിഫ്സ.